ഒരിടത്തൊരിടത്ത് ഒരു മലയുടെ താഴ്വാരത്ത് ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ കുറെ മനുഷ്യർ ജീവിച്ചിരുന്നു. എന്നാൽ ആ ജനങ്ങൾക്ക് ആ മലയെ വലിയ ഭയമായിരുന്നു. ആ മലയിൽ ഒരു ഭൂതം ഒളിച്ചിരുന്നുവെന്ന് അവർ വിശ്വസിച്ചിരുന്നു. അവിടെ നിന്ന് അവരെ മാറ്റി താമസിപ്പിക്കാനായി അവർ അവരുടെ രാജാവിനോട് അപേക്ഷിച്ചു. എന്നാൽ അത് അവരുടെ വെറും തോന്നലാണെന്നും അത് വെറുതെയാണെന്നും രാജാവ് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് തിരികെ അയക്കുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നു. രാജാക്കന്മാർ മാറി മാറി വന്നു. മാറി മാറി വന്ന രാജാക്കന്മാരെല്ലാവരും അവരുടെ കുടുംബഭദ്രത ഉറപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഒരു മഴക്കാലത്ത് ആ ഗ്രാമത്തിലെ ജനങ്ങൾ തന്റെ കുടുംബത്തോടൊപ്പം രാത്രി അവരുടെ വീടുകളിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. എന്നാൽ ആ രാത്രി അവർ ഭയന്നിരുന്ന ആ ഒരു ഭൂതം പുറത്തു വരികയാണ്. ആ ജനങ്ങൾ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ച അവരുടെ സ്വത്തും വീടും സ്വന്തം ജീവനേക്കാൾ സ്നേഹിച്ച അവരുടെ കുടുംബത്തെയും ആ ഭൂതം കൊണ്ടുപോകുന്നു. ബാക്കിയുണ്ടായിരുന്നവർ ദൈവത്തെ വിളിച്ച് കരയുകയാണ്, ഞങ്ങൾക്കിനി ആരാണ്? ആ ജനങ്ങളുടെ ഇടയിലേക്ക് അവർക്കായി ആയിരക്കണക്കിന് ദൈവങ്ങൾ വരുന്നു. ആ ഗ്രാമത്തിലെ ജനങ്ങളെ ആ ദൈവങ്ങൾ ഉയർത്തി തന്റെ കൈകളിൽ കോരിയെടുക്കുന്നു. അവരെ സംരക്ഷിച്ചു നിർത്തുന്നു. ഭൂതത്തിന്റെ കയ്യിൽ നിന്നും പറ്റാവുന്ന ജനങ്ങളെയൊക്കെ അവർ തിരികെ രക്ഷിക്കുകയാണ്. തന്റെ മാത്രം മക്കൾക്കായി മാറ്റിവെച്ചിരുന്ന മാതൃത്വം പോലും മറ്റു കുട്ടികൾക്കായി നൽകാൻ പല സ്ത്രീകളും തയ്യാറാവുകയാണ്. നഷ്ടങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇനി എന്താണ് എന്റെ ജീവിതം എന്ന ചോദ്യചിഹ്നം നിലനിർത്തിക്കൊണ്ട് ആ ഗ്രാമത്തിലെ ജനങ്ങൾ ഇനിയും ബാക്കിയാകുന്നു. ഇതിലും വലിയൊരു ഭൂതം തന്റെ അവസരത്തിനായി കാത്തിരിക്കുകയാണ്. അവൻ പുറത്തു വന്നാൽ ആർക്കും തന്നെ രക്ഷിക്കാനാകാത്ത സർവനാശം തന്നെ സംഭവിച്ചേക്കാം. രാജാക്കന്മാർ ഇപ്പോഴും തന്റെ കുടുംബത്തിന്റെ ഭദ്രത ഉറപ്പിക്കാനായി വീണ്ടും വീണ്ടും ഓട്ടത്തിലാണ്. പ്രജകൾ തന്നെ മുന്നിട്ടിറങ്ങി ആ ഭൂതത്തിനെ ഇല്ലാതാക്കണം. അതിനായി ആ ഭൂതം പുറത്തു വരാൻ കാത്തിരിക്കാതെ അതിനു മുമ്പ് തന്നെ അതിനെ ഇല്ലാതാക്കുക. എല്ലാം സംഭവിച്ചതിനു ശേഷം പ്രേ ഫോർ വയനാട് എന്നൊരു ഹാഷ്ടാഗ് വെക്കുന്നത് പോലെ ഇനി മറ്റുള്ള സംസ്ഥാനത്തെ ആളുകൾ പ്രേ ഫോർ കേരള എന്ന ഹാഷ്ടാഗ് വെക്കാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കുക. നമ്മളുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്.